ആ ചോദ്യങ്ങൾക്കൊന്നും
ഇപ്പോൾ CPM നേതാവ് ജെയ്ക്.സി തോമസ് കൂടി ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ജെയ്ക്.സി തോമസ്, അങ്ങനെ സമാപനം ആയിരിക്കുകയാണ് ഈ അയ്യപ്പ സംഗമത്തിന്. എന്താണ് ഈ ഒരു അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം വിജയമാണോ പരാജയമാണോ എന്ന് ആദ്യം ചോദിക്കട്ടെ.
ഒരു സംശയവും വേണ്ടതില്ലല്ലോ. നമ്മൾ എല്ലാവരും മീഡിയ വൺ ഉൾപ്പെടെയുള്ള കേരളത്തിലെ സുസംഘടിതമായ ദൃശ്യമാധ്യമങ്ങളിലൂടെ എല്ലാവരും തത്സമയം അതിന്റെ ഉദ്ഘാടന ചടങ്ങ് ഉൾപ്പെടെ മഹാഭൂരിപക്ഷ ഭാഗങ്ങളും നമ്മൾ കണ്ടിരുന്നതാണ്. ആ ദൃശ്യങ്ങൾ കണ്ടിട്ടുള്ള ഏത് സാധാരണക്കാരനായ മലയാളിയുടെയും അനുഭവത്തിൽ ആഗോള അയ്യപ്പ സംഗമം എന്ന വിശ്വമാനവികതയുടെ മഹാസംഗമം ഒരു ഗംഭീര വിജയമായി അർത്ഥപൂർണമായി മാറി എന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും.
പക്ഷേ ജേക്ക്, ഈ ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷമുള്ള മൂന്ന് പ്രധാനപ്പെട്ട സെഷനുകൾ, ആ സെഷനുകളിൽ ആളുകളുടെ എണ്ണം വളരെ കുറവായിരുന്നല്ലോ.
അത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, എനിക്ക് തോന്നുന്നു ഇന്ന് രാവിലെ കൂടെ ആദരണീയനായ ദേവസ്വം ബോർഡിന്റെ ചുമതല കൂടിയുള്ള വകുപ്പ് മന്ത്രി ശ്രീ VN Vasavan അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണം നമ്മുടെ മുമ്പിൽ നൽകിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നു ആ സംഗമത്തിൽ പങ്കെടുത്തിട്ടുള്ള അല്ലെങ്കിൽ അത് കവർ ചെയ്യാൻ പോയ മീഡിയ വേണ്ട മാധ്യമ പ്രവർത്തക സംഘത്തിനും അത് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം ഉദ്ഘാടന സെഷന് ശേഷം ഈ പറയുന്നത് പോലെ മാസ്റ്റർ പ്ലാന്റെ വികസനത്തെ സംബന്ധിച്ചും തിരക്കുകൾ നിയന്ത്രിക്കുന്നതിനെ സംബന്ധിച്ചും ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട മറ്റു കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായി വിദഗ്ധരടങ്ങിയ അഭിമാനാർഹമായ പ്രതിഭകളുടെ വിദഗ്ധരടങ്ങിയ പാനൽ ഡിസ്കഷനിലേക്ക് പോവുകയാണ്. അപ്പോൾ ആ പാനൽ ഡിസ്കഷനിലേക്ക് പോകുന്ന സമയത്താണ് വിവിധ സെഷനുകളിലായി ക്രമീകരിച്ചിരുന്ന സ്ഥലത്ത് ചില മാധ്യമങ്ങൾക്ക്, നിക്ഷിപ്ത താല്പര്യമുള്ള മാധ്യമങ്ങൾക്ക് പ്രചരിപ്പിക്കാൻ കഴിയും വിധം ചില ചിത്രങ്ങൾ കിട്ടിയിട്ടുള്ളത്. അതിൽ ഓരോ വിഷയത്തോടും താല്പര്യമുള്ള സെഷനുകളിലേക്കായിരിക്കുമല്ലോ അതത് പ്രതിനിധികൾ പോവുക. അതാണ് അവിടെ സംഭവിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അപ്പോൾ പാർട്ടി സെക്രട്ടറി പറഞ്ഞ വാദത്തോട് ജേക്കും അനുകൂലിക്കുകയാണോ? ഈ ദൃശ്യങ്ങളൊക്കെ AI വഴി ഉണ്ടാക്കിയതാണ് എന്നൊക്കെയായിരുന്നു നേരത്തെ ഗോവിന്ദ മാഷ് പറഞ്ഞത്.
അദ്ദേഹത്തിന്റെ വാദം പൂർണ്ണമായി കേൾക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടില്ല. ഞാൻ മനസ്സിലാക്കുന്നു അങ്ങനെയൊക്കെയുള്ള സാധ്യതകൾ ഉപയോഗിച്ച് പോലും ഇതിനെ വക്രീകരിക്കുവാൻ, ഇത് നേടിയ ശ്രദ്ധേയമായ വിജയത്തെ, ഇത് കൈവരിച്ച വലിയ നേട്ടത്തെ വക്രീകരിക്കാനുള്ള ശ്രമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടാകുന്നുണ്ട്. അതിനെ സംബന്ധിച്ചാവും അദ്ദേഹം പറഞ്ഞിട്ടുള്ളതാണ് ഞാൻ കരുതുന്നത്.
ഓക്കെ, വളരെയധികം നന്ദി ശ്രീ ജെയ്ക്.സി തോമസ് പ്രതികരിച്ചതിന്. KR Saju തുടരുന്നുണ്ട്. സാജു, നമ്മൾ നേരത്തെ ഈ രാഷ്ട്രീയപരമായി വലിയ വിജയം നേടാൻ ഈ ഒരു ആഗോള അയ്യപ്പ സംഗമത്തിലൂടെ CPM സാധിച്ചിട്ടുണ്ട് എന്ന വിലയിരുത്തലിലേക്കാണ് എത്തിയിട്ടുണ്ടായിരുന്നത്. ഇനിയിപ്പോൾ പ്രതിപക്ഷത്തിന്റെ നീക്കങ്ങൾ എങ്ങനെയായിരിക്കും?
പ്രതിപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം പറയുന്ന ഒരു കാര്യം, ഈ സെഷനുകളിലും മറ്റും ആളില്ലാത്ത ഞങ്ങൾ സർക്കാരിൽ വിശ്വാസികൾക്ക് വിശ്വാസമില്ല എന്ന കാര്യം നേരത്തെ ചൂണ്ടിക്കാട്ടിച്ചതാണ്. അത് തന്നെയാണ് സംഭവിച്ചത് എന്നുള്ള ഒരു വിലയിരുത്തൽ പ്രതിപക്ഷം നടത്തുന്നുണ്ട്. ഒപ്പം തന്നെ പ്രതിപക്ഷം മുന്നോട്ട് വെച്ച വളരെ സുപ്രധാനമായ ചോദ്യങ്ങളുണ്ട്. അത് ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട സത്യവാങ്മൂലത്തിനെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. അക്കാര്യത്തിലൊന്നും കൃത്യമായ ഉത്തരം പറയാൻ സംസ്ഥാന സർക്കാരിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഇനി കോടതിയിൽ വരുമ്പോൾ ഭാവിയിൽ എന്ത് സമീപനം സ്വീകരിക്കും എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോഴും വിശദീകരിക്കപ്പെട്ടിട്ടില്ല പൊതുസമൂഹത്തിന് മുന്നിൽ എന്ന ഒരു നിലപാട് ഉയർത്തിക്കൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതേ സമയത്ത് സർക്കാർ NSSനെയും SNDPയും ഒക്കെ ഇതിലേക്ക് പങ്കെടുപ്പിക്കുമ്പോൾ രഹസ്യമായി ചില ഉറപ്പുകൾ അവർക്ക് നൽകിയിട്ടുണ്ടാകും എന്നും പ്രതിപക്ഷം കണക്കുകൂട്ടുന്നുണ്ട്. ഏതായാലും പ്രതീക്ഷിച്ച രീതിയിലുള്ള വിജയമല്ല ആഗോള അയ്യപ്പ സംഗമം എന്ന ഒരു നിലപാടാണ് UDFും ഒക്കെ സ്വീകരിച്ചിരിക്കുന്നത്. പക്ഷേ അതിൽ കൂടുതൽ ചർച്ചകൾ നടത്തിക്കൊണ്ടുപോയി ഏതെങ്കിലും ഒരു തരത്തിലുള്ള വിവാദങ്ങളിൽ കെട്ടിപ്പണഞ്ഞ് കിടക്കാൻ UDF നേതൃത്വവും ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ് വസ്തുത. ഇതെല്ലാം എന്തിനു വേണ്ടി സർക്കാർ രാഷ്ട്രീയ നേട്ടം ലക്ഷ്യമിട്ടാണ് ഇത് നടത്തിയത് എന്ന കാര്യം വിശ്വാസികൾക്ക് തിരിച്ചറിയാൻ കഴിയും എന്ന ഒരു നിലപാടാണ് UDF നേതൃത്വം സ്വീകരിക്കുന്നത്. കൂടുതൽ അക്കാര്യത്തിൽ അതുകൊണ്ടാണ് നേരത്തെ ബഹിഷ്കരണ ആഹ്വാനം പോലും UDF നൽകാതിരുന്നത്. പങ്കെടുക്കേണ്ടവർക്ക് പങ്കെടുക്കാം, അതിനകത്ത് യാതൊരു തരത്തിലുള്ള നിയന്ത്രണവും ഏർപ്പെടുത്താൻ UDF ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ ഞങ്ങൾ ഇതിനോട് സഹകരിക്കണമെങ്കിൽ ഞങ്ങൾ മുന്നോട്ട് വെക്കുന്ന ചില ചോദ്യങ്ങളും സംശയങ്ങളുമുണ്ട്, അതിന് ഉത്തരം സംസ്ഥാന സർക്കാർ നൽകണം എന്ന നിലപാടാണ് തുടക്കം മുതൽ UDF നേതാക്കൾ നേതൃയോഗം ചേർന്ന് എടുത്ത നിലപാടായി അവതരിപ്പിക്കപ്പെട്ടത്. അത് തന്നെയാണ് ആദ്യ അവസാനം മുതൽ, ആ തീരുമാനം എടുക്കപ്പെട്ടത് മുതൽ ഈ സംഗമം അവസാനിപ്പിക്കുന്നത് വരെയും UDF നേതൃത്വം ഒറ്റക്കെട്ടായി വിശദീകരിച്ചു കൊണ്ടിരുന്നത്. അതിൽ അവർക്ക് രാഷ്ട്രീയമായി തങ്ങൾ മുന്നോട്ട് വെച്ച നിലപാടിനെ കൃത്യതയോടുകൂടി അവതരിപ്പിക്കാൻ UDFിനും കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഏതായാലും സർക്കാരിന് രാഷ്ട്രീയമായ ഒരു വിജയം NSSന്റെയും SNDPയുടെയും സാന്നിധ്യത്തിലൂടെ ലഭിച്ചിരിക്കുന്നു. അതിൽ NSSന്റെ വൈസ് പ്രസിഡന്റ് സംഗീത് കുമാറിന്റെ സാന്നിധ്യം സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായി ഏറെ പ്രധാനപ്പെട്ടതായിരുന്നു എന്ന കാര്യത്തിലും ഒരു സംശയവുമില്ല. അമൃത.
ശരി, KR Saju ആണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത്.